നമസ്കാരം. Shakthibodhi Gurukulamത്തിൻ്റെ പതിനാറാമത് രാമായണ മാസ പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് മക്കൾ ഉണ്ടാവാത്തതിൻ്റെ ദുഃഖത്തിൽ നിന്ന് ദശരഥൻ മോചനം നേടിയിട്ട് മക്കൾ ഉണ്ടായതിൻ്റെ ദുഃഖത്തിലേക്ക് കടന്നു എന്നുള്ളതാണ്. ഈ മക്കൾ ഉണ്ടായതിൻ്റെ ദുഃഖം, മക്കൾ ഉണ്ടാവുന്നതിൻ്റെ ദുഃഖം പ്രത്യേകിച്ച് സ്വത്തുള്ളവർക്ക് ധാരാളം ഉണ്ടാവാറുണ്ട്. സ്വത്ത് ഭാഗം വയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കലഹങ്ങൾ, സ്ഥാനമോഹങ്ങളുടെ പേരിലുള്ള കലഹങ്ങൾ, ആരാണ് തറവാടിൻ്റെ അടുത്ത അധികാരി അല്ലെങ്കിൽ കുലത്തിൻ്റെ അടുത്ത അധികാരി, വംശത്തിൻ്റെ അടുത്ത അധികാരി തുടങ്ങിയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങളെ കൊണ്ട് സഹോദരങ്ങൾ തമ്മിലുണ്ടാകുന്ന കലഹങ്ങളാൽ സഹോദരങ്ങളുടെ മാതാപിതാക്കൾക്ക് ഒരുപാട് വിഷമങ്ങൾ, പുത്രദുഃഖം അനുഭവിക്കേണ്ടി വരാറുണ്ട്. ബൈബിളിലെ അത്തരം കഥകളുണ്ട്. അതുപോലെ തന്നെ മഹാഭാരതം തന്നെ രണ്ട് സഹോദരങ്ങൾ തമ്മിലുള്ള കലഹങ്ങളുടെ കഥ കൂടിയാണ്, സഹോദര കലഹങ്ങളുടെ കഥയാണ് മഹാഭാരതം എന്ന് പറയുന്നത്. രാമായണത്തിൽ തന്നെ ബാലി സുഗ്രീവന്മാരുടെ കലഹം സഹോദരങ്ങൾ തമ്മിലുള്ള കലഹങ്ങളാണ്. എന്തിനെ വിശാലമായ അർത്ഥത്തിൽ പറഞ്ഞാൽ ദേവാസുര യുദ്ധം പോലും സഹോദരങ്ങൾ തമ്മിലുള്ള കലഹങ്ങളാണ്. കാരണം ഒരേ ബ്രഹ്മാവിന്റെ തന്നെ മക്കളാണ് എല്ലാവരും എന്നാണ് പുരാണങ്ങൾ അടിസ്ഥാനപരമായിട്ട് പറയുന്നത്. അപ്പൊ സഹോദരങ്ങൾ തമ്മിലുള്ള കലഹങ്ങളെ കൊണ്ട് മാതാപിതാക്കൾക്ക് ദുഃഖം ഉണ്ടാവാറുണ്ട്. പക്ഷെ ദശരഥന്റെ ദുഃഖത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സഹോദരങ്ങൾ തമ്മിലുള്ള കലഹങ്ങളെ കൊണ്ടല്ല പിതാവായ ദശരഥൻ ദുഃഖം അനുഭവിക്കുന്നത് എന്നുള്ളതാണ് ആ പ്രത്യേകത. അതൊന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധ വെച്ച് മനസ്സിലാക്കേണ്ട ഒരു രാമായണ പാഠമാണ് എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ദശരഥൻ മക്കളെ കൊണ്ട് ദുഃഖിക്കാൻ ഇടവരുത്തിയത്? ഇത് ആദ്യം ഏറ്റവും ലഘുവായിട്ട് പറഞ്ഞാൽ മക്കളെ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു അച്ഛനാണ് ദശരഥൻ എന്ന് പറയുന്നത്.
മക്കളോട് വാത്സല്യം ഉണ്ടായിട്ട് കാര്യമില്ല, സ്നേഹം ഉണ്ടായിട്ട് കാര്യമില്ല, അവർക്ക് തീ തിന്നാനും കുടിക്കാനും കിടക്കാനും ഉടുക്കാനും ഉള്ളത് കൊടുത്തത് കൊണ്ട് കാര്യമില്ല. മക്കളെ മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. മക്കളെ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ഇരുന്നാൽ മക്കൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ മക്കളെ പ്രതി ഉദ്ദേശിച്ച് മാതാപിതാക്കൾ ദുഃഖിക്കേണ്ടി വരാറുണ്ട്. അത്തരമൊരു ദുഃഖമാണ് യഥാർത്ഥത്തിൽ ദശരഥന് ഉണ്ടായിട്ടുള്ളത് എന്ന് രാമായണത്തിലെ ബാലകാണ്ഡവും അയോധ്യാകാണ്ഡവും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്താണ് ബാലകാണ്ഡത്തിൽ പറയുന്നത്? വിശ്വാമിത്രന്റെ കൂടെ രാമനും ലക്ഷ്മണനും കാട്ടിലേക്ക് അയക്കപ്പെടാൻ ഇടവരുത്തിയ സന്ദർഭം ഓർക്കുക. വിശ്വാമിത്ര മഹർഷി അതിഥിയായി അയോധ്യയിലേക്ക് എത്തിയിരിക്കുന്നു എന്നറിഞ്ഞ ദശരഥൻ അദ്ദേഹത്തെ സൽക്കരിക്കുന്നു. സൽക്കരിച്ചിട്ട് അങ്ങ് എന്താവശ്യപ്പെട്ടാലും ഞാൻ ചെയ്തു തരും എന്ന് ആദ്യമേ അങ്ങ് പറയുന്നു. അങ്ങനെ ഒരു വാക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണ് വന്നത്, എന്തിനാണ് വന്നത്, എന്താണ് എന്നെ കൊണ്ട് അങ്ങേക്ക് ഞാൻ ചെയ്തു തരേണ്ടതായിട്ട് അങ്ങ് കരുതുന്നത്, അതൊന്ന് മനസ്സിലാക്കിയാൽ ഞാൻ എന്നാലാവുന്നതാണെങ്കിൽ ചെയ്തു തരാം, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. പക്ഷേ ഒരു രാജാവിൻ്റെ ഒരു ഔദ്ധത്യമുണ്ട്. ഞാൻ എന്തിനു പോകുന്നവനാണ് എന്നൊരു ചിന്ത രാജാക്കന്മാർക്ക് ഉണ്ടാവും. അപ്പൊ രാജാവ് പറയണ, ഞാൻ എന്ത് വേണമെങ്കിൽ ചെയ്തു തരാം, അങ്ങ് ചോദിച്ചോളൂ എന്ന് പറയണ വിശ്വാമിത്രൻ. വിശ്വാമിത്രൻ എന്ത് ആർക്ക് എന്ത് വരവും കൊടുക്കാൻ കഴിവുള്ള ഒരാളാണ്. അയാളോട് ദശരഥൻ പറയാണ്, അങ്ങ് എന്ത് വേണമെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ കൊടുക്ക തരാമെന്ന് പറയും. ദശരഥൻ പറയും, എനിക്ക് വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നും ആവശ്യമില്ല, ഞാൻ യാഗം ദീക്ഷിച്ചിരിക്കുകയാണ്. യാഗം ദീക്ഷിച്ചിരിക്കുന്ന സമയത്ത് ശത്രുക്കളെയാണെങ്കിലും കൊല്ലാൻ പാടില്ല. അത് ഇസ്ലാമിലൊക്കെയുള്ള നിർബന്ധമാണ്. ഇപ്പോൾ റമദാൻ കാലത്ത് ആരെയും കൊല്ലരുത് എന്നൊക്കെ അവർ പറയും. അതുപോലെ തന്നെ യാഗദീക്ഷ സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് രാക്ഷസന്മാരെ എനിക്ക് കൊല്ലാൻ പറ്റില്ല. അപ്പൊ എൻ്റെ യാഗദീക്ഷ സംരക്ഷിക്കാനും ഞാൻ ചെയ്യുന്ന യാഗത്തിന് തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിനും വേണ്ടി രാക്ഷസന്മാരിൽ നിന്ന് എൻ്റെ യാഗം രക്ഷിക്കണം. അതിനായിട്ട് രാമലക്ഷ്മണന്മാരെ എൻ്റെ കൂടെ പറഞ്ഞയക്കണം എന്നാണ് വിശ്വാമിത്രൻ ദശരഥനോട് അഭ്യർത്ഥിക്കുന്നത്. അപ്പൊ ദശരഥൻ ആകെ വിഷമത്തിലാവുകയാണ്. കാരണം പത്ത് പതിനാറ് വയസ്സുള്ള ആകാൻ പോകുന്ന മീശ മുളച്ചു തുടങ്ങിയ കുട്ടികളാണ് ആര്? രാമനും ലക്ഷ്മണനും. ഇവരെ എങ്ങനെ അയക്കും? അപ്പൊ ഞാൻ വരാം എൻ്റെ എല്ലാ സൈന്യ സന്നാഹങ്ങളോടും കൂടി, എന്നിട്ട് അങ്ങയുടെ യാഗം രക്ഷിച്ചു തരാം, എൻ്റെ മക്കളെ ചോദിക്കരുത് എന്ന് പറയാണ്. അപ്പൊ വിശ്വാമിത്രന് ദേഷ്യം വരികയാണ്. എന്തും തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിക്കുന്നോ, എന്നാൽ നിന്റെ കുല അടക്കം ഞാൻ മുടിച്ചു കളയും എന്നുള്ള രീതിയിലേക്ക് വിശ്വാമിത്രൻ മാറുകയാണ്. അപ്പോഴാണ് വസിഷ്ഠൻ പറയുന്നത്, വിശ്വാമിത്രൻ വന്നിരിക്കുന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്, എനിക്കറിയാത്ത ഒരുപാട് വിദ്യകൾ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനും വിശ്വാമിത്രന് കഴിയും. അതുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞയച്ചോളൂ എന്ന് വസിഷ്ഠൻ ദശരഥനോട് പറയുമ്പോഴാണ് മനമില്ലാ മനസ്സോടുകൂടി വിശ്വാമിത്രന്റെ കൂടെ രാമലക്ഷ്മണൻ ലക്ഷ്മണന്മാരാകുന്ന കൗമാരം മുറ്റി നിൽക്കുന്ന രണ്ട് കുട്ടികളെ ദശരഥ രാജാവ് കാട്ടിലേക്ക് അയക്കുന്നത്. അപ്പൊ ഈ മക്കളുടെ കഴിവിനെ കുറിച്ച് വിദൂരത്തിലുള്ള വിശ്വാമിത്ര മഹർഷിക്കും വസിഷ്ഠ മഹർഷിക്കും അറിയാവുന്നത്ര പോലും വാത്സല്യം കൊണ്ട് കണ്ണുകെട്ടപ്പെട്ട രാജാ ദശരഥന് അറിയാതെ പോയി. പറ്റാതെ പോയി എന്നതിന്റെ ഒരു തെളിവാണ് ഇവരെ അയക്കാൻ വേണ്ടി. ഇവർക്കൊക്കെ എങ്ങനെയാണ്, ഈ കുഞ്ഞു കുട്ടികൾക്ക് എങ്ങനെയാണ് രാക്ഷസന്മാരെ കൊല്ലാൻ കഴിയുക എന്നൊരു ചോദ്യമാണ് ദശരഥന്റെ ഉള്ളിൽ. അത് മക്കളെ മനസ്സിലാക്കാത്തതിന്റെ ഒരു ലക്ഷണമാണ്. പിന്നെ ഭരതൻ ഇപ്പൊ രാജാഭിഷേകം തീരുമാനിച്ചപ്പോ എന്താ ഉണ്ടായത് രാമന്? ഭരതൻ അധികാരത്തിന് വേണ്ടി പ്രശ്നമുണ്ടാക്കുമോ എന്ന് കരുതി ഭരതനെ അറിയിക്കണ്ട, നമുക്ക് പെട്ടെന്ന് രാമന്റെ അഭിഷേകം അങ്ങ് നടത്തിയേക്കാം എന്ന് തീരുമാനിച്ചു. ഇത് ഭരതന്റെ മനസ്സ് മനസ്സിലാവാത്ത ഒരു അച്ഛനായിരുന്നു ദശരഥൻ എന്നതിന്റെ തെളിവാണ്. ഇങ്ങനെ മക്കളുടെ മനസ്സ് മനസ്സിലാക്കാത്തതിന്റെ പേരിൽ ദുഃഖം അനുഭവിച്ച ഒരു പിതാവിന്റെ പേരുകൂടിയാണ് രാജാ ദശരഥൻ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.